ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു unboxing video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ purpple നിന്ന് കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ unboxing video ആണ്. അപ്പോൾ purpple ഇപ്പോൾ നവരാത്രി സെയിൽ നടക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് അഫോർഡബിൾ ആയിട്ടൊക്കെ ഉള്ള ഒരു പ്രൈസിനാണ് ഈ ഒരു പ്രോഡക്ട്സ് ഒക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് നമ്മൾ വാങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. ഇത് ഞാൻ ഗുഡ് വൈബ്സിൻ്റെ ഈ ഒരു ക്രീമാണ്. ഇതൊരു ഡേ ക്രീമാണ്. അപ്പോൾ ഇത് ഉപ്റ്റൻ്റെ ആണ് കേട്ടോ. ഇത് ഡീറ്റാൻ ഗ്ലോ ആണ് കേട്ടോ. അപ്പോൾ ഈ സംഭവമാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഇതിന് ഇതിന് അത്യാവശ്യം നല്ല റിവ്യൂവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. വാങ്ങി ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഉപയോഗിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. സെക്കൻഡ് പ്രോ പ്രോഡക്റ്റ് വരുന്നത് ഇൻസൈറ്റിൻ്റെ ഈ ഒരു കൺസീലർ പാലറ്റാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ വേറെയും ഷെയ്ഡൊക്കെ ഉണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് ഇതാ ഈ ഒരു സംഭവമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ ഒന്ന് ഉപയോഗിച്ച് നോക്കി. എനിക്ക് ഈ ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിയത്. പക്ഷെ നല്ല നല്ല സംഭവമാണ് കേട്ടോ ഇത്. ഇത് എനിക്ക് നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു എൻ വൈ ബിയുടെ സ്ട്രോബ് ക്രീമാണ്. ഇത് ഗോൾഡ് സഫയർ എന്ന് പറയുന്നൊരു സംഭവമാണ്, ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ പിങ്കും റോസും ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്കത് സ്യൂട്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് കുറച്ചുകൂടി സ്യൂട്ടായിട്ട് തോന്നിയത് ഈ ഒരു ഗോൾഡൻ കളർ. ഞാനിത് ഉപയോഗിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. കുറച്ചൊരു ഫേസ് സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് പിങ്കൊക്കെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെതും ഇത് നല്ല പ്രോഡക്റ്റാന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഇത് നമുക്ക് ഉപയോഗിക്കാം, പിന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു മൂന്ന് പ്രോഡക്റ്റ് വാങ്ങിയപ്പോൾ നമുക്ക് ഒരു ഒരു പ്രോഡക്റ്റ് എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഈ ഒരു ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് ബ്രൈറ്റനിങ് ഫേഷ്യൽ കിറ്റാണ് കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ റിവ്യൂ പറയാം. ഇതൊരു ചെറിയൊരു പാക്കറ്റാണ്, നൂറ്റി അൻപത് രൂപയുടെ ഒരു പാക്കറ്റാണ്. പക്ഷെ നമുക്കിത് ഫ്രീ ആയിട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഉപയോഗിച്ചിട്ട് ഞാൻ എന്തായാലും പറയാം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. ബൈ.